കൊള്ളി എങ്ങനെ കുഴിച്ചിടാന്ന് നോക്കാം. ഞാൻ നമ്മുടെ വീട്ടിൽ തെങ്ങിൻ്റെ തടം എടുത്തിട്ട് തേക്കും തിരിയുള്ള ഒരു പറമ്പാണ്. അപ്പോൾ തെങ്ങിൻ്റെ തടത്തിൽ നല്ലോണം മണ്ണ് കൂട്ടിയിടും. അപ്പോൾ വേറൊരു സ്ഥലം അതിനായിട്ട് ഞാൻ കാണില്ല, ഇതിൻ്റെ മുകളിൽ തന്നെ ആയിട്ട് കുഴിച്ചിടും. അപ്പോൾ നല്ല മണ്ണിളക്കമുള്ള മണ്ണ് ആയ കാരണം നല്ലോണം കൊള്ളി ഉണ്ടാവാറുണ്ട് സാധാരണ. അപ്പോൾ നമ്മളിത് ഒരു 2 മാസം മുന്നേ കുഴിച്ചിട്ടുള്ളതാണത്. ഇനി ഒരു കൊള്ളിയുടെ കട എടുത്തിട്ട് ഇനി കുഴിച്ചിടുന്നത് കാണിക്കാം നിങ്ങൾക്കായിട്ട്. നമ്മുടെ വീട്ടിലുള്ള കൊള്ളിത്തെറി തന്നെയാണ്, അതൊക്കെ ചെറിയ കഷ്ണാക്കുക അങ്ങനെ വെട്ടിയിട്ട് എന്നിട്ട് നമുക്കത് കുഴിച്ചിടാം. ഇത് വെറുതെ ചെറിയ കഷ്ണാക്കിയ നല്ല കൊള്ളിത്തെറി, അത് നല്ലോണം ഉണ്ടാവണതാ. അപ്പോൾ നല്ല മണ്ണിളക്കമുള്ള സ്ഥലമാണ്. അപ്പോൾ നല്ല നമുക്കങ്ങനെ മണ്ണിളകി നിൽക്കണ കാരണം കൊള്ളി നല്ലോണം ഉണ്ടാവും. കൊള്ളി എന്ന് പറഞ്ഞാൽ കപ്പിന് നല്ലോണം ഉണ്ടാവും. അതിനത് ഒരു കടേര ഒരു ഏണുണ്ടല്ലോ, അതിൻ്റെ താഴെ കണ്ടിട്ട് കുഴിച്ചിടാം. അത് അടിയിലേക്ക് പോകണം, എന്നാലേ അവിടുന്ന് വേരുകൾ വരുള്ളൂ. എന്നിട്ട് ഓരോ കടയായിട്ട് കുഴിച്ചിടാം. ഇതാണ് കൊള്ളിയുടെ ഏണ് എന്ന് പറഞ്ഞത്. ഇത് മണ്ണിൻ്റെ അടിയിലായിട്ട് നിൽക്കണം, എന്നാലേ അതുമെന്ന് വേര് വരുള്ളൂ. അപ്പോൾ കുഴിച്ചിടുമ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ തറി വെട്ടിയിട്ട് 3 കഷ്ണാക്കി, ഒരു മീഡിയം സൈസ് കഷ്ണാക്കി 3 എണ്ണം നമ്മൾ കുഴിച്ചിട്ടു. അപ്പോൾ നല്ല മണ്ണിളക്കമുള്ള സ്ഥലമായ കാരണം നല്ലോണം അതിൻ്റെ കൊള്ളി കിട്ടും അടിയിൽ. 3 പ്ലാവിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വെറുതെ കഞ്ഞി കുടിക്കാൻ അങ്ങനെ കുത്തണ പോലെ ഒന്ന് കുത്താം. എന്നിട്ട് അതിൻ്റെ മുകളിൽ മൂടി വെക്കണം. അപ്പോൾ വെയിലുകൊണ്ട് പെട്ടെന്ന് വാടില്ല, അതിന് വേണ്ടിയിട്ടത്. അത് നല്ല ഇങ്ങനെ നമ്മൾ കഞ്ഞിക്കൊക്കെ കുടിക്കാൻ കുത്തില്ല, അതുപോലെ മടക്കി കുത്താം. എന്നിട്ട് എല്ലാത്തിൻ്റെയും തറിയുടെ മുകളിൽ വെറുതെ ഇങ്ങനെ തൊപ്പി പോലെ മൂടി വയ്ക്കുക, വെയിലുകൊണ്ട് വാടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണത്. 3 എണ്ണത്തിനാണ് ചെയ്യുന്നത്. നമ്മൾ കുഴിച്ചിട്ടിട്ട് തൊപ്പി വെച്ചിട്ടുണ്ട് കണ്ട. അപ്പം ഇനി ഒന്നും പെട്ടെന്ന് വാടില്ല. 2 ദിവസം കഴിയുമ്പോഴേക്കും നല്ല പുതിയ മുളകളൊക്കെ കാണാം. നമുക്ക് കുഴിച്ചിട്ടിട്ട് കുറച്ചൊന്ന് നനച്ചു കൊടുക്കാം. ഏത് ചെടി കുഴിച്ചിട്ടാലും ഒന്ന് നനച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു നനവ് കിട്ടണം, എന്നാലേ അതിന് ഒരു ഫ്രഷ്നെസ് വരുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് വാടും. അപ്പം തന്നെ നനയ്ക്കണം കുഴിച്ചിട്ട്. നമുക്ക് വേപ്പും പിണ്ണാക്കും വെണ്ണീരും ചാണപ്പൊടിയും ഒരേ അളവിലെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കൂട്ടി ഇളക്കി വെക്കാം. ഒരു 2 മാസം മുന്നേ കുഴിച്ചിട്ട കൊള്ളീന് അതിൽ വളം ചേർത്തത് ഒന്നുകൂടി ഒന്ന് കാണിക്കാം. അപ്പം മണ്ണ് കടയിൽ നിന്ന് കുറച്ച് മണ്ണ് നീക്കിയിട്ട് നമ്മൾ നേരത്തെ അതിൽ കുറച്ച് മണ്ണും കൂടി ചേർക്കുക. എന്നിട്ട് നമ്മൾ കൂട്ടി ഇളക്കി അതിൻ്റെ കടയ്ക്ക് ചേര കണ്ടിടുക. എന്നിട്ട് മണ്ണിട്ട് മൂടാം. അപ്പം നമ്മുടെ കൊള്ളി കട നല്ല കടയായിട്ട് കിട്ടും.
എന്നിട്ട് മണ്ണിട്ടിട്ടൊന്ന് കയറ്റിയിടാം. അങ്ങനെ മഴ പെയ്യണതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ മണ്ണിറങ്ങി പോകുമ്പോൾ ഒന്ന് മണ്ണ് കൂട്ടിയിടണം. അങ്ങനെ എല്ലാ കടകളും അങ്ങനെ ചെയ്താൽ മതി, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അത് നമുക്ക് അടുക്കളത്തോട്ടത്തിൽ ഒരു 2-3 കട വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള കൊള്ളിയൊക്കെ കിട്ടും. പിന്നെ നമുക്കങ്ങനെ എലിശല്യം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളൊരു മഞ്ഞളുടെ കട അതിൻ്റെ കടക്കായിട്ട് ഇടയിലൊന്ന് കുഴിച്ചിട്ടാൽ മതി. എലിയുടെയും തുരപ്പൻ്റെ ശല്യമൊക്കെ.